Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ചിന്നാറിലെ കർഷകനായ ശ്രീ ജിൻസ്മോൻ അഗസ്റ്റിൻ സമ്മിശ്ര കൃഷിയിലെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
കൊന്നത്തടി പഞ്ചായത്തിലെ ചിന്നാറിലെ ഒരു കർഷകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന് ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയം ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഞാൻ മുപ്പത് വർഷം.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ. മുരിക്കാശ്ശേരി ആയിരുന്നു എൻ്റെ പഠന കേന്ദ്രം. മുരിക്കാശ്ശേരി ആയിരുന്നു സ്ഥലം.
ഇവിടെ ജനിച്ചു വളർന്നതാണോ?
അതെ, ഇവിടെ ജനിച്ചു വളർന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ നാട്ടിൽ ജനിച്ചതാണ്.
അപ്പം അന്ന് ഈ ചെറുപ്പകാലത്തൊക്കെ എന്തൊക്കെ കൃഷികളാണ് ആയിരുന്നു പ്രധാനമായിട്ടും ഇവിടെ ഉണ്ടായിരുന്നത്?
എൻ്റെ ഓർമ്മയിൽ എനിക്ക് തെങ്ങ്, കമുക്, കൊടി ഇതായിരുന്നു മെയിൻ കൃഷി. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് ഈ കൊക്കോയ, ജാതി ഇതെല്ലാം ഇങ്ങോട്ട് കയറി വന്നത്. അതിന് ശേഷമായിരുന്നു.
ഇപ്പോൾ പ്രധാനമായിട്ടും എന്ത് കൃഷിയാണുള്ളത്?
റബ്ബറാണ് മെയിനായിട്ട് കൃഷിയായിട്ടുള്ളത്. പിന്നെ മറ്റുള്ള കൃഷികളെല്ലാം തന്നെയുണ്ട്. കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കമുകുണ്ട്, തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഭക്ഷ്യവിളകൾ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
കൃഷികൾ കപ്പ കൃഷിയുണ്ട്. കപ്പ കൃഷി ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് അതിന് അറുപത് സെൻറ്റ് സ്ഥലം അതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നൂറ്റി പത്ത് തുലാൻ ഉണക്ക കപ്പ എനിക്ക് കിട്ടിയതാണ് ഈ വർഷം. കഴിഞ്ഞ വർഷം അത് എൺപത് തുലാൻ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം കുറേ കൂടെ ഊർജിതമായിട്ട് നൂറ്റി പത്ത് തുലാൻ ഈ വർഷം ഞാൻ വിറ്റു, കാശ് മേടിച്ചു. ആയിരത്തി ഒരുന്നൂറ് രൂപ വില വെച്ച് എനിക്ക് കിട്ടി.
ചേന കാച്ചിൽ.
ആ അതുണ്ട്. അത് വിൽപ്പനയ്ക്കില്ല, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ളത്. എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. കാച്ചിലിനൊന്നും അത്ര ഡിമാൻഡില്ല, അതുകൊണ്ട് അധികം പറിക്കുന്നുമില്ല. പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. കൃഷിയായിട്ട് കൃഷി ഊർജിതമായ കൃഷിയായിട്ട് ചെയ്യുന്നില്ല. എങ്കിലും സാധനം പറമ്പിലുണ്ട്. ചേനയുണ്ട്, ചേമ്പുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും പറമ്പിൽ നിന്ന് മഞ്ഞൾ, ഇഞ്ചി, മുളക് ഐറ്റംസ് ഇതെല്ലാം സ്വന്തം ഭൂമിയിൽ തന്നെ ഉണ്ട്. കൃഷിയിടത്തിൽ ഇതെല്ലാം ഉണ്ട്.
ഇപ്പോൾ റബ്ബറാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഏതിനം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്? അതിൻ്റെ കൃഷി രീതികളൊക്കെ എങ്ങനെയൊക്കെയാണ്?
അത് നൂറ്റഞ്ചാണ് മെയിൻ കൃഷിയായിട്ട് ചെയ്യുന്നത്. നാനൂറ്റി പതിനാല് ഞങ്ങൾ ചെയ്തു നോക്കി, പക്ഷേ അത് പരാജയമാണ്. നൂറ്റഞ്ചാണ് നമുക്ക് ഏറ്റവും ബെനിഫിറ്റായ, റബ്ബറിൽ ഏറ്റവും ബെനിഫിറ്റായിട്ട് കിട്ടുന്നത് നൂറ്റഞ്ചാണ്. അത് ഉൽപ്പാദനത്തിലാണേലും ഇവിടെ ഈ പ്രദേശത്ത് നൂറ്റഞ്ച് ആണ് ഏറ്റവും നല്ലത്.
അതിന് പ്രധാനമായിട്ട് നമ്മൾ എന്തെല്ലാം വളപ്രയോഗങ്ങളാണ് നടത്താറുള്ളത്? കീടനാശിനികൾ എന്തെങ്കിലും തളിക്കേണ്ടി വരുന്നുണ്ടോ? കേടുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ടോ?
കേട് കൂടുതലായിട്ടും വരുന്നത് പട്ടമരപ്പാണ്.
മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ഇലക്കേടില്ല. പിന്നെ ഇതിന് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്ന ചാണകപ്പൊടി. ഞങ്ങൾക്ക് പിന്നെ പശു വളർത്തലുണ്ട്, ആയതിനാൽ ചാണകപ്പൊടിയുണ്ട്. ചാണകപ്പൊടി ഇതിനിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ രാസവളം കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. രാസവളം ഇട്ട് കഴിഞ്ഞാൽ മരം പൊട്ടി ഒഴുകു ഒഴുക്കുന്നൊരു ശല്യമുണ്ട് ഇവിടെ. അങ്ങനത്തെ ഒരു ശീലമുള്ളതിനാൽ രാസവളം അധികം ഉപയോഗിക്കുന്നില്ല.
ഈ Rubber ബോർഡിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ? അതിലൊക്കെ അംഗമാണോ?
അതെ, Rubber ബോർഡിൻ്റെ അംഗമാണ്. Rubber board R P S Mankuva അതിൽ അംഗത്വമുള്ള ആളാണ്.
അവരിൽ നിന്ന് എന്തെല്ലാം സഹായങ്ങളാണ് ലഭിക്കുന്നത്?
അവിടുന്ന് നമുക്ക് ബോർഡോ മിശ്രിതം തിരിച്ച് കിട്ടും. അതുപോലെ നമുക്ക് Rubber അവിടെ കൊടുക്കുന്നതിന് സബ്സിഡി കിട്ടുന്നുണ്ട്. ആർ പി എസിൽ നിന്ന് നമുക്ക് ആസിഡ്, ഇതിന് ഉപയോഗിക്കാനുള്ള ചിരട്ട, റിങ്, വളയം ഇതെല്ലാം ആർ പി എസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ നല്ല ഗുണമേന്മയുള്ള നല്ല ഐറ്റംസ് സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഈ Rubber കൃഷി നമ്മൾ ചെയ്യുമ്പോൾ ഇത് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ടോ?
വേനൽക്കാലത്ത് കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് ബോർഡോ മിശ്രിതം അടിക്കണം, എന്നാലേ ഇല നില പിടിച്ച് നിൽക്കുകയുള്ളൂ. ഇപ്പോൾ ബോർഡോ മിശ്രിതത്തിന് പകരം എല്ലാവരും അടിക്കുന്നത് ഇപ്പം ഓയിലടിക്കുവാണ്. ഓയിലിവിടെ കിട്ടാനുണ്ട്, ഓയിലടിക്കും. ഓയിലടിച്ച് കഴിഞ്ഞാൽ ഇലക്കേട് കുറയുന്നുണ്ട്. പിന്നെ പിന്നെ ഗന്ധകം അടിക്കണം. വേനൽക്കാലത്ത് ഗന്ധകം അടിച്ചാലേ ഇല പിടിച്ച് നിൽക്കുള്ളൂ. മഴയ്ക്ക് മഴയ്ക്ക് മുമ്പാണ് ഓയിലടിക്കേണ്ടത്. ഇല തളുത്ത് വരുമ്പോൾ നമ്മൾ ഗന്ധകം അടിക്കണം.
വളപ്രയോഗങ്ങളൊക്കെ എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ചെയ്യാറുള്ളത്?
വളപ്രയോഗം വേനൽക്കാലത്ത് പുതുമഴ പെയ്തതിന് ശേഷമാണ് ആദ്യം ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ടിട്ട് അല്പം മണ്ണ് വിതറി കൊടുക്കുവാണെങ്കിൽ അത് പുതിയ വേര് വന്ന് ഈ വളം മുഴുവൻ വലിച്ചെടുത്തോളും. അല്പം മണ്ണ് കവർ ചെയ്യണം, കവറിങ് ചെയ്യണം. പിന്നെ രാസവളം പിന്നെ നമുക്ക് കൂട്ടുവളം മേടിച്ച് മിക്സ് ചെയ്തിടുകയാണ് സാധാരണ ചെയ്യുന്നത്.
എത്ര ടാപ്പിംഗ് ഒരു വർഷം ലഭിക്കും?
ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ടാപ്പിങ്ങിന് എണ്ണം കുറവാണ്. ഹൈ റേഞ്ചിൽ ടാപ്പിങ്ങിന് എണ്ണം കുറവാണ് കിട്ടുന്നത്. എങ്കിലും നമുക്കൊരു ഷെയ്ഡ് ഇട്ടാലേ കൂടുതൽ വെട്ട് കിട്ടുള്ളൂ. ഷെയ്ഡ് ഇടാൻ ഇവിടെ ആർ പി എസിൽ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഷെയ്ഡിനുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ മൂന്ന് ദിവസം കൂടുമ്പോഴൊന്ന് വെട്ടുവാണ് എൻ്റെ തോട്ടത്തിൽ ഞാൻ ചെയ്യുന്നത് ചെയ്യിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൂടുമ്പോൾ വെട്ടും. അതാകുമ്പം നമുക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടും, ലേബർ ചാർജ് കുറയും. അവർക്കാണെങ്കിലും നമ്മളെ ആശ്രയിച്ചല്ല മറ്റുള്ള തോട്ടങ്ങളും അവർക്ക് ജോലി ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഉൽപ്പാദനം ലാഭകരമാണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ വെട്ടുന്നതാണ് നമുക്ക് ലാഭകരമാകുന്നത്.
എത്ര മരത്തിൽ നിന്ന് നമുക്ക് ഒരു ഷീറ്റ് ലഭിക്കുന്നുണ്ട് ഈ നൂറ്റഞ്ചിൽ നിന്ന്?
ഇവിടെ പിന്നെ പത്ത് മരത്തിന് ഒരു ഷീറ്റ് എന്നുള്ള കണക്കിൽ കൂടുതൽ പാലിവിടെ കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ ഇവിടെ കിട്ടുന്നുണ്ട്. സാധാരണ എല്ലായിടത്തും പത്ത് മരത്തിന് ഒരു ഷീറ്റിൽ നിന്ന് കിട്ടുന്നതാണ് ഏകദേശം ഒരു കണക്ക്. പക്ഷേ ഇവിടെ അതിലും കൂടുതൽ ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ ഈ വില വെച്ചിട്ട് Rubber കൃഷി ആദായകരമാണ്.
ഒരിക്കലും ആദായകരമല്ല, ഒരിക്കലും ആദായകരമല്ല. Rubber കൃഷിയിൽ നിന്ന് എല്ലാവരും മടിക്കുവാണ്. ഇപ്പം തന്നെ റീപ്ലാന്റ് ചെയ്യുന്നില്ല. കാരണം ഇത് കൃഷി ചെയ്ത് വരുമാനത്തിലേക്ക് വരണമെങ്കിൽ പത്ത് വർഷത്തോളം പിടിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ. പത്ത് വർഷം ഇതിൽ നിന്ന് ഒരു വരുമാനവും ഇല്ല. കാശ് അങ്ങോട്ട് മുടക്കിക്കൊണ്ടിരുന്നാലേ പത്ത് വർഷം വരെ കാത്തിരുന്നാലേ ഇതിന് ആദായമുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ ഇപ്പോഴത്തെ വിലയ്ക്ക് ടാപ്പിങ്ങിന് ആളെ കിട്ടുന്നില്ല. അവർക്ക് പകുതിക്ക് കൊടുക്കുവാണ് ഇപ്പോൾ എല്ലാവരും. വെട്ട് പകുതിക്ക് എന്ന് പറഞ്ഞാൽ പകുതി ഉടമസ്ഥനും പകുതി അവർക്കും. എന്നാലേ ഈ തൊഴിൽ ചെയ്യാൻ ആളുള്ളൂ. അതുകൊണ്ട് നമുക്കിത് ഒരിക്കലും ബെനിഫിറ്റ് അല്ല.
ഒന്ന് അറിയാതിരിക്കുന്ന ആൾക്ക് പകുതി കിട്ടുന്നു. നമുക്ക് ഇതെന്താ ഇത്രയും പൈസ മുടക്കി ഇത്രയും സ്ഥലത്ത് ഈ പണികളെല്ലാം ചെയ്താൽ നമുക്ക് പകുതി കിട്ടുന്നു.
അതെ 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 ഓ നമുക്ക് പകുതി കിട്ടുന്നുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പത്ത് വർഷം ഇതിൽ കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടുന്നത് ഉൽപാദനത്തിൻ്റെ പകുതിയേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതിനെ നമ്മൾ വളമുണ്ടാക്കണം, അതിൻ്റെ പരിപാലനം എല്ലാം നടത്തിയതിന് ശേഷം നമുക്ക് കിട്ടുന്നത് ഇത് നമുക്ക് തീർത്തും മുതലാകുന്നില്ല. Rubber ഒരിക്കലും മുതലാകുന്ന മുതലാകുന്ന ഒരു കൃഷിയല്ല.
എത്ര രൂപ വില കിട്ടി ഒരു കിലോ റബ്ബറിന് വില കിട്ടിയാൽ നമുക്ക് ഈ Rubber കൃഷി ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഇരുന്നൂറ്റി അമ്പത് രൂപ വിലയുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് നൂറ്റി അറുപത് രൂപ ഒക്കെ വിലയുള്ളൂ. ഏകദേശം ഒരു മുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് ഇപ്പം കിട്ടേണ്ടതാണ്. മുന്നൂറ് രൂപ കിട്ടിയാലേ ഇത് ഒരു തൊഴിലാളിക്ക് കൂലി കൊടുത്തുകൊണ്ട് നമുക്കിത് എന്തെങ്കിലും മെച്ചം കിട്ടത്ത രീതിയിൽ മുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞ് കിട്ടേണ്ടതാണ്. കൊണ്ടോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ മുന്നൂറെങ്കിലും കിട്ടണം എങ്കിലും.
മുന്നൂറ് രൂപയെങ്കിലും വില കിട്ടിയാലാണ് Rubber കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ചേട്ടൻ പറയുന്നത്. കൊക്കോ കൃഷി എങ്ങനെ, കുറേ ഉണ്ടോ?
കൊക്കയുണ്ട്, എനിക്ക് ഒരു നൂറ്റമ്പത് കൊക്കയുണ്ട്. കൊക്കോ കൃഷി ഇപ്പോൾ വളരെ ലാഭകരമാണ്. ഞാൻ എൻ്റെ ഭൂമിയിൽ ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള കൊക്കോയായിരുന്നു. അത് വെട്ടിക്കളയണം, റീപ്ലാന്റ് ചെയ്യണം ചെയ്യണമോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിന് നല്ല വില വരുന്നത്. അതുകൊണ്ട് ഞാൻ കളഞ്ഞില്ലായിരുന്നു. അതെനിക്കിപ്പോൾ ഒരു ലക്കാണ് ആയിട്ട് തോന്നുന്നു. ഇപ്പം നല്ല ഉൽപ്പാദനം കിട്ടുന്നുണ്ട്, നല്ല ബെനിഫിറ്റായി ഇരുന്നു.
നല്ല ഉൽപ്പാദനം കിട്ടുന്നുണ്ട്, നല്ല വിലയും കിട്ടുന്നുണ്ട്.
ആ വിലയും കിട്ടുന്നുണ്ട്. ആ വില കിട്ടിയതുകൊണ്ടാണ് ഈ കൃഷിയോട് ഇനി ഭയങ്കര പ്രത്യേക താല്പര്യമാണ് ഇപ്പോൾ.
റബ്ബറിൻ്റെ അകത്ത് കൊക്കോ കൃഷി ചെയ്യാൻ സാധിക്കില്ലേ?
റബ്ബറിനിടയ്ക്ക് കൊക്കോ കൃഷി ചെയ്യാം. അകലം കൂട്ടി ഇട്ട് നട്ടാൽ മതി, മെച്ചമാണ്. റബ്ബറിന് തണുപ്പും നിൽക്കും. നമുക്കൊരു ഇടവിളയായിട്ട് നമുക്ക് ലാഭമാണ്.
ഈ റബ്ബറിന് കൊടുക്കുന്ന പരിപാലനം കൊക്കോയ്ക്ക് ആവശ്യമില്ല താനും.
ആ ഇല്ല, റബ്ബറിന് കൊടുക്കുന്ന പരിപാലനം കൊക്കോയ്ക്ക് ആവശ്യമില്ല. കൊക്കോ മൂന്നാം വർഷം മുതൽ ആദായമാണല്ലോ. റബ്ബറിനെന്ന് പറയുമ്പോൾ നമുക്ക് പത്ത് വർഷം കാത്തിരിക്കണം. ഇതാകുമ്പോൾ മൂന്ന് വർഷം കാത്തിരുന്നാൽ മതി. മൂന്ന് വർഷത്തിന് മുമ്പായിട്ട് പിന്നെ ഉൽപ്പാദനം തുടങ്ങ തുടങ്ങുവാണ്.
അത് ആഴ്ചയിൽ ആഴ്ചയിൽ പൈസ കിട്ടുകയും ചെയ്യും.
അതെ അതെ, ആഴ്ചയിലാഴ്ച പൈസ കിട്ടും. നമുക്ക് ഒരു അനുസരിച്ചൊരു പൈസയ്ക്ക് വേണ്ടി വിഷമിക്കേണ്ട കാര്യമില്ല. പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങിയാൽ മതി, കൊക്കോയുടെ ചോട്ടിലെന്ന് ചെന്നാൽ മതി. എങ്ങനെയാണെങ്കിലും എപ്പോഴും കായ് ലഭിക്കുന്നുണ്ടല്ലോ.
ഈ കൊക്കോ കൃഷിയിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇത് ഒരു ആദായമായി കഴിയുമ്പോൾ?
കൊക്കോയ്ക്ക് മെയിനായിട്ട് പച്ചച്ചാണകമാണ് ഇതിന് ചെയ്ത് കൊടുക്കേണ്ടത്. ഉൽപ്പാദനത്തിലേക്കാകുമ്പോൾ അതിൻ്റെ കവാത്തിങ് നടത്തണം. കവാത്തിങ് നടത്തി ബോർഡോ മിശ്രിതം അടിക്കണം.
ഈ കവാത്തിങ് ഒരു വർഷത്തിൽ എത്ര തവണ നടത്തേണ്ടി വരും?
വർഷത്തിൽ ഒരു പ്രാവശ്യം നടത്തിയാൽ മതി. ബോർഡോ മിശ്രിതം എല്ലാ വർഷവും അടിക്കണം. ആ ബോർഡോ മിശ്രിതം അടിച്ചില്ലെങ്കിൽ കാ പനിക്കും. കാ പനിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് വില ഡിമാൻഡില്ല, മരത്തിനെയും ബാധിക്കും. അത് മരം പൂർണ്ണമായിട്ടും നശിച്ചു പോകാൻ സാധ്യത.
മഴക്കാലത്തിന് മുമ്പാണോ ഈ ബോഡോ മിശ്രിതം തളിച്ചു കൊടുക്കേണ്ടത്?
മഴക്കാലത്തിന് മുമ്പാണ്. മഴക്കാലത്താണ് കാ പനിച്ചു പോകുന്നത്, അടമഴയുള്ള സമയത്ത്. അതിന് മുമ്പായിട്ട് അടിക്കണം.
എത്ര തവണ തളിച്ചു കൊടുക്കണം?
അതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും അടിക്കണം.
അത് എത്ര ദിവസം ഗ്യാപ്പിട്ട് വേണം ഈ ബോഡോ മിശ്രിതം തളിച്ചു കൊടുക്കേണ്ടത്?
അതൊരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ അടിച്ചിരിക്കണം.
പിന്നീട് ഈ വെട്ടിയൊരുക്കുന്നത് ഒരു തവണ ഒരുക്കിയാൽ മതി എന്ന് പറഞ്ഞല്ലോ, അത് ഏത് സമയത്താണ് ചെയ്യേണ്ടത്?
അത് പിന്നെ മഴക്കാലത്തിന് മുമ്പ് ചെയ്യണം. മഴക്കാലത്തിന് മുമ്പ് ഇത് ചെയ്തില്ലെങ്കിൽ മഴയത്ത് അത് പനിപ്പ് കൂടും. അതുമല്ല കാറ്റ് പിടിച്ച് ഒടിച്ചിൽ അങ്ങനെയുള്ള ശല്യങ്ങൾ കൂടും. അതിന് മഴയ്ക്ക് മുമ്പ് ഒരുക്കണം.
ഈ വിളവെടുക്കുന്നത് തന്നെയാണോ ചെയ്യുന്നത്?
ആ വിളവെടുപ്പ് തന്നെയാണ് ചെയ്യുന്നത്.
അത് നമ്മൾ വിളവെടുത്തിട്ട് ഇത് പച്ചയോട് കൂടി കൊടുക്കുകയാണോ ചെയ്യുന്നത്, അതോ പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്ത് കൊടുക്കുകയാണോ, അതോ ഇതിന് പൊട്ടിച്ച് പരിപ്പെടുത്ത് അത് ഉണങ്ങിയാണോ കൊടുക്കുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ പൈസ ലാഭം കിട്ടുന്നതിനാൽ പൊട്ടിച്ച് ഉണങ്ങി കൊടുക്കുവാണ്. ഉണങ്ങി മഴക്കാലത്ത് പച്ച കൊടുക്കുകയുള്ളൂ.
മഴക്കാലത്തും ഉണങ്ങിയാണോ കൊടുക്കുന്നത്?
മഴക്കാലത്ത് പച്ച കൊടുക്കാതെ നമുക്ക് ഉണങ്ങാൻ മാർഗമില്ലല്ലോ.
ഉണങ്ങുന്നത് ഇത് പുളിപ്പിച്ചാണോ ഉണങ്ങുന്നത്, അതോ സാധാരണ പൊട്ടിച്ച് നേരെ വെയിലത്തിട്ട് ഉണങ്ങുകയാണോ ചെയ്യുന്നത്?
അല്ല, മൂന്ന് ദിവസം പുളിപ്പിച്ച് അതിന് ശേഷം ഉണങ്ങുക. എന്നാലും നല്ല ആ അതെ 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 ആ മൂന്ന് ദിവസം പുളിപ്പിക്കും, അതിന് ശേഷം ഉണങ്ങുള്ളൂ.
ഫെർമെൻറ്റേഷൻ കറക്റ്റാവും. എത്ര ദിവസം വെയിലത്തിട്ടാൽ ഇത് ഉണങ്ങി കിട്ടും?
മൂന്ന് ദിവസം ഫുള്ള് വെയിൽ കൊള്ളണം. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മൂന്ന് ദിവസത്തെ വെയിൽ കൊള്ളണം.
ഇപ്പോൾ എന്ത് വില വരെ ലഭിക്കുന്നുണ്ട് ഉണങ്ങിയ കൊക്കോ പരിപ്പിന്?
ആ എനിക്കിപ്പോൾ ആയിരത്തി അമ്പത് രൂപ എനിക്ക് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കൊടുത്തു. ആയിരത്തി അമ്പത് രൂപ വരെ എനിക്ക് കിട്ടി. വലിയൊരു വിലയാണ്.
ഇതിനു മുമ്പ് എത്ര രൂപ വില വരെ കിട്ടിയിട്ടുണ്ട് പരമാവധി?
ആ ഞാൻ ഈ ഇരുന്നൂറ്റി അമ്പതാണ് ആവറേജ് ഏറ്റവും ടോപ്പ് വില വന്നിട്ടുള്ളൂ. ആ ഇക്കുറി ഞാൻ മുന്നൂറ് രൂപ വില വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ ട്രിപ്പ് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കൊടുത്തു. അത് വലിയ വിലയാണല്ലോ എന്നോർത്തുകൊണ്ട് അത് ഓടിക്കൊണ്ടേ കൊടുത്തു. അതിന് ശേഷമാണ് ഇപ്പോൾ ആയിരത്തി അമ്പത് രൂപ വരെ വില കയറി വന്നു.
ഒരാഴ്ചയിൽ ഏകദേശം എത്ര കിലോ വരെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്?
എനിക്കൊരാഴ്ച ഒരു അമ്പത് കിലോ കൊക്കോ.
കൊക്കോ കൃഷി ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറെ മറ്റ് രാസ കീടനാശിനികളുടെ ഉപയോഗമോ വളപ്രയോഗമോ ഒന്നും അധികം ആവശ്യമില്ലാത്തൊരു കൃഷിയുമാണല്ലേ?
അതെ അതെ, വേറെ രാസവളം അങ്ങനെയൊന്നും അടിക്കുന്നില്ല. ബോർഡോ മിശ്രിതമാണ് മെയിനായിട്ടുള്ളൂ.
ഇനി കൊക്കോ കൃഷി വ്യാപകമാക്കാനുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
അത് ഇപ്പോൾ റബ്ബറാണ് മെയിനായിട്ടുള്ളത്. ഈ റബ്ബറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുമ്പോൾ കൊക്കോയാണ് ഭേദം. Rubber റീപ്ലാന്റ് ചെയ്യുന്നതിന് പകരമായിട്ട് കൊക്കോ നട്ടുപിടിപ്പിച്ചാൽ മതിയല്ലോ എന്നൊക്കെ മനസ്സിലൊരു തോന്നലിപ്പം തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും കൊക്കോയ്ക്ക് വളരെ മോഹന വിലയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊക്കോ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കണം എന്ന ആഗ്രഹത്തിലാണ് ജിസ്മോൻ ചേട്ടനുള്ളത്. മറ്റേ തെങ്ങ് കൃഷിയുണ്ട്, കമുക് കൃഷിയുണ്ട് എന്ന് പറഞ്ഞല്ലോ, ജാതിയുണ്ട്. അതിൽ കമുക് എങ്ങനെയാണ്? പഴയ കമുക് നിൽക്കുന്നതാണോ അതോ പുതുതായിട്ട് കമുക് കൃഷി ചെയ്തിരിക്കുന്നതാണോ?
അമ്പത് വർഷം പഴക്കമുള്ള കമുകുകളാണ് നമ്മുടെ പറമ്പിൽ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ റീപ്ലാന്റ് നമ്മുടെ പറമ്പിൽ കാരണവന്മാരായിട്ടോ ഞാനായിട്ടോ ഞങ്ങളാരും ചെയ്തിട്ടില്ല. കാരണം അതിന് തീർത്തും വില പരാജയമായിരുന്നു. അതിനുശേഷം റീപ്ലാന്റ് ചെയ്തിട്ടുമില്ല. കമുക് പഴയ നിൽക്കുന്ന കമുക് എന്നുള്ള കിട്ടുന്നത് ഇപ്പം ആദായം കിട്ടുന്നുണ്ട്. ഇപ്പം ആവറേജ് നല്ല വില കിട്ടുന്നുണ്ട്.
എത്രമാത്രം കമുക് മരങ്ങളുണ്ട്?
കമുക് പത്തഞ്ഞൂറ് കമുക് പുരയിടത്തിലുണ്ടായിരുന്നതായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് കമുക് കൂടുതലില്ല. ബാക്കിയുള്ളതെല്ലാം തീർന്നു പോയി. പിന്നെ വേറെ നട്ടു പിടിപ്പിച്ച് പിടിപ്പിച്ചിട്ടുമില്ല.
ഈ കമുക് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇത് അതിന് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളോ വല്ലതും ഇപ്പോൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഒരു വളവും ചെയ്യുന്നില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് കമുകിലേക്ക് ഒന്നും നോക്കുന്നില്ല. എന്തെങ്കിലും കിട്ടിയാൽ എടുക്കുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിൽ ഉണ്ടാകുന്ന പൂങ്കുലകളെല്ലാം നിറയെ അടയ്ക്ക ഉണ്ടാകുന്നുണ്ടോ?
നേരത്തെ അതിനെല്ലാം ബോർഡോ മിശ്രിതം അടിക്കുമായിരുന്നു. അന്ന് ഈ കൈ കൊണ്ട് ആട്ടി അടിക്കുന്നൊരു പമ്പിൽ വെച്ച് ബോർഡോ മിശ്രിതം കയറി അടിക്കാൻ, ഇപ്പം കയറി അടിക്കാൻ ആളില്ല.
അന്ന് അടിക്കാൻ ആളുണ്ടായിരുന്നു, അന്ന് കിട്ടുമായിരുന്നു, അന്ന് അതൊരു വലിയ ആദായമായിരുന്നു. പക്ഷേ അതിൻ്റെ തുടർ കൃഷി നടത്താൻ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ ബോർഡോ മിശ്രിതം അടിക്കാൻ ആളെ കിട്ടാറില്ല, ഇത് കയറാൻ ആളില്ല, പറിക്കാൻ ആളില്ല. ഇതൊക്കെ നിലത്ത് പഴുത്തി ആടുന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ.
അപ്പോൾ മുമ്പുണ്ടായിരുന്ന പോലെ കുല നിറയെ അടയ്ക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അതിന് എൻ്റെ ബാക്കി നടപടികൾ ചെയ്യാൻ പറ്റുന്നില്ല. കൃഷി രീതി
അപ്പോൾ ഉണ്ടാകുന്നത് അപ്പോൾ അവിടെ നിന്ന് പഴുക്കുന്നു, താഴെ ചാടുന്നത് നമ്മൾ പെറുക്കിയെടുക്കുന്നു അല്ലേ?
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഉണങ്ങി വിൽക്കുന്നു.
അത് ഉണങ്ങി വിൽക്കുന്നു.
കൊട്ടടയ്ക്ക ഉണങ്ങിയതിന് എന്ത് വില ലഭിക്കുന്നുണ്ട്?
ഇപ്പോൾ മുന്നൂറ് രൂപ മാർക്കറ്റിലുണ്ട് ഒരു കിലോയ്ക്ക്. അത് നല്ല വിലയാണ്, പക്ഷേ സാധനം ഇല്ല, അതാണ് കുഴപ്പം.
നല്ല വിലയാണ്. ആ, ഈ തെങ്ങ് കൃഷിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ്? അത് വിൽപ്പനയ്ക്കുള്ളതുണ്ടോ, നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ?
തെങ്ങ് നൂറ്റി അമ്പത് തെങ്ങ് എൻ്റെ പുരയിടത്തിലുണ്ടായിരുന്നായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം ഒരു അമ്പത് മരം മാത്രമായി. ബാക്കിയുള്ളതെല്ലാം തന്നെ കേട് വന്ന് പോയി. അത് ഒത്തിരി പഴയ തെങ്ങുകളാണ്, ഏകദേശം അറുപത് വർഷം പഴക്കമുള്ള തെങ്ങായിരുന്നു. അതിൻ്റെ ബാലൻസ് നിൽക്കുന്നതേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒരു അമ്പതെണ്ണമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം പോയി. പിന്നെ വേറെ നട്ടുപിടിപ്പിച്ചുമില്ല.
തേങ്ങ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളോ അതോ വിൽപ്പനയ്ക്ക് ലഭിക്കുന്നുണ്ടോ?
വിൽപ്പനയ്ക്ക് ഉണ്ട്, വിൽപ്പനയ്ക്ക് കൊടു ഞാൻ കൊടുക്കുന്നുണ്ട്.
അത് തൂക്കത്തിനാണോ വിൽക്കുന്നത് അതോ എണ്ണത്തിനാണോ?
തൂക്കത്തിനാണ് വിൽക്കുന്നത്, കടക്കാർ തൂക്കത്തിനാണ് മേടിക്കുന്നത്, കടയിലാണ് കൊടുക്കുന്നത്.
ഇനി പിന്നെ ജാതി കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ്? ബഡ് ജാതിയാണോ അതോ സാധാ നാടൻ ജാതിയാണോ കൃഷി ചെയ്തിരിക്കുന്നത്?
ബഡ് ജാതിയാണ് മേടിച്ച് വെച്ചത്, ബഡ് ജാതിയാണ്.
അത് എങ്ങനെ, എത്ര അടി അകലത്തിലാണ്? അത് ഇടവിളയായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത് അതോ ജാതി കൃഷി ചെയ്തിരിക്കുന്നിടത്ത് ജാതി മാത്രമേ ഉള്ളൂ?
ജാതി പതിനെട്ടടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇടവേളയായിട്ടുള്ളൂ, ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആദായം വിളവ് ലഭിച്ചു തുടങ്ങിയോ?
ആ വിളവ് ലഭിക്കുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്.
ഈ ജാതി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പുതിയതായിട്ട് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ജാതിക്ക് തടം വെട്ടി അതിൻ്റെ തടത്തിൽ നനവ് കൊടുക്കണം. ചാണകപ്പൊടിയാണ് മെയിനായിട്ട് അതിനിട്ട് കൊടുക്കുന്നത്, ചുവട്ടിലിട്ട് കൊടുക്കേണ്ടത്. നനയ്ക്കണം. നനവ് കിട്ടിയില്ലെങ്കിൽ ജാതി പിടിച്ച് നിൽക്കുകയില്ല.
ഈ ഏതിനം ജാതിയാണ് ഇപ്പോൾ കൂടുതൽ നല്ല വിളവ് തരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പൂവൊക്കെ കട്ടിയുള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുള്ള ഇനം ഏതാണ്?
അത് ഇപ്പം ഈ കാട്ടുജാതിയിൽ ബഡ് ചെയ്ത തൈയുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. അതാണ് ഈ ഹൈ റേഞ്ചിലെ ഏറ്റവും പിടിച്ചു നിൽക്കുന്നത്. കാരണം വെച്ചാൽ കാറ്റ് മഴയൊക്കെ ശല്യം കാരണം ഈ ഒന്നാമത് പ്രദേശം ചെരുവ് ഉള്ള പ്രദേശമായതുകൊണ്ട് അവിടെ ഈ വേരോട്ടം കൂടുതൽ തായ് വേര് ഇറങ്ങി പോകുന്നത് എപ്പോഴും കാട്ടുപത്രിയിലെ ജാതി തൈയാണ്. അല്ലാതെയുള്ള ജാതിക്ക് പെട കാറ്റ് പിടിച്ച് പെടന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. കായ്ഫലം കൂടുമ്പം കാറ്റ് വരുമ്പം പെടലുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ഈ കാട്ടുജാതിയിൽ ബഡ് ചെയ്യുന്ന ജാതി അതാണ് കുറേ പിടിച്ചു നിൽക്കാൻ അതിന് തായ് വേര് ഇറങ്ങി പോകുന്നുണ്ട്. അത് ഉണ്ട്.
ഈ കുരുമുളക് കൃഷി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഏതിനം കുരുമുളകാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ നീലമുണ്ടിയാണ് നിലനിൽക്കുന്നത്. കരിമുണ്ടി ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ പെട്ടെന്ന് രോഗബാധ ഏറ്റു പോവുകയാണ്. അതിനാൽ നീലമുണ്ടിക്കാണ് പിന്നെയും ആയുസ് മിച്ചം നിൽക്കുന്നത്.
നീലമുണ്ടിയുള്ളൂ. അതാണ് നിൽക്കുന്ന നിലനിൽക്കുന്നു പോരുന്നത്.
പുതിയ കുരുമുളക് വള്ളികൾ കൃഷി ചെയ്യുന്നുണ്ടോ പോയ സ്ഥലങ്ങളിൽ?
പുതുതായിട്ട് ചെയ്തില്ല. ഈ കാലാവസ്ഥ വ്യതിയാനം ഒരു വലിയ പരാജയമാണ്. അതുകൊണ്ട് ഞാൻ പുതുതായിട്ട് ഞാൻ പിന്നെ കുരുമുളക് ചെയ്തില്ല. പിന്നെ വില വളരെ കുറവുമാണ്.
എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്
എനിക്ക് നാലേക്കർ സ്ഥലമുണ്ട്.
എല്ലാം കൂടെ?
എല്ലാ എല്ലാ കൃഷിയും.
അപ്പോൾ അതിൻ്റെ അകത്ത് മിക്സഡായിട്ടാണ് ഈ Rubber Rubber മാത്രം ഒറ്റയ്ക്ക് കൃഷി ചെയ്തിരിക്കുന്നു.
ആ അതെ അതെ.
പിന്നെ കുറച്ച് കൊക്കോയും അതിൻ്റെ അകത്തുണ്ടല്ലേ?
ഉം ഉം ഉം.
ബാക്കിയെല്ലാം മിക്സഡായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
ബാക്കിയുള്ളതെല്ലാം മിക്സഡായിട്ടാണ്. കാരണം വെച്ചാൽ കുരുമുളകിനകത്ത് റബ്ബറിന് ഇടയിൽ കൂടെ നിൽക്കുന്ന കുരുമുളകേ ഉള്ളൂ. കാരണം അതിനും ഒരു അല്പം ഷെയ്ഡ് തണൽ കിട്ടിയില്ലെങ്കിൽ കുരുമുളക് ഈ കാലാവസ്ഥയിൽ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് റബ്ബറിന് ഇടയ്ക്ക് നിൽക്കുന്നതൊക്കെ ഉള്ളൂ.
കൃഷിയിൽ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് സംതൃപ്തമായിട്ടാണോ തോന്നുന്നത്, അതോ കൃഷി കൃഷി ഒരു നല്ല കാര്യമല്ല എന്നുള്ള തോന്നാണ് തോന്നലാണോ ഉള്ളത്? ഏതാണ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ദൈനംദിന ചെലവുകൾക്ക് ഭയങ്കര വർധനവാണ് എല്ലാ കാര്യങ്ങളും. അത് കൃഷി കൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോയാൽ നമുക്ക് പിടിച്ചു നിൽപ്പ് ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ അത് എല്ലാ ഉൽപ്പന്നത്തിനും ഒരു അടിസ്ഥാന വിലകളുണ്ടാകണം. അടിസ്ഥാന വില ഒരു ഉൽപ്പന്നത്തിനും ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് കിട്ടുന്നുമില്ല. അതുകൊണ്ട് കാർഷിക മേഖലയിൽ മുന്നോട്ട് ജീവിച്ചു പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആ സ്ഥിരവില ഒരു സാധനത്തിനും സ്ഥിരവില ഇല്ലല്ലോ.
അല്ല, സ്ഥിര വില സർക്കാർ ഇടപെട്ട് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു സ്ഥിരമായ വില ഏർപ്പെടുത്തിയാൽ മാത്രമേ കൃഷിക്കാരന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ. അത് ഉറപ്പായിട്ടും ഒരു സ്ഥിര വില ഉണ്ടാകണം. എന്നാലല്ലേ നമുക്ക്, അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്ത് വരുന്നു, അത് നമ്മൾ റബ്ബറാണെങ്കിലും പത്ത് വർഷം പരിപാലിച്ച് പൊക്കി വളർത്തി വരുമ്പോൾ വെട്ടിക്കളയേണ്ട അവസ്ഥയായി. ഇപ്പോൾ തന്നെ ഒത്തിരി പേര് ഏലത്തിന് വേണ്ടിയിട്ട് റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞ് ചെയ്തു. ആണ്ട് ഏലം കാലാവസ്ഥ വ്യതിയാനം വന്നു, ഏലം മുഴുവൻ ഉണങ്ങിപ്പോയി. ഇപ്പം കൃഷിക്കാരന് ഏലവുമില്ല, കൊക്കോയും ഇല്ല, റബ്ബറും ഇല്ലാത്ത അവസ്ഥയായി. റബ്ബറുള്ളവൻ Rubber വെട്ടിക്കളഞ്ഞ് ഏലം വെച്ചു. കൊക്കോയ്ക്ക് വില കുറവായതുകൊണ്ട് കൊക്കോ വെട്ടിക്കളഞ്ഞ് ഏലം വെച്ചു. പാണ്ട് ഏലവും പോയി, കൊക്കോയും പോയി, റബ്ബറും പോയി. അതേ അവസ്ഥയാണ്.
അപ്പോൾ എല്ലാ കൃഷികളും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു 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 രീതിയാണ് തുടരേണ്ടത് അല്ലേ?
അതെ, എല്ലാ കൃഷിയും നിലനിൽക്കണമെങ്കിൽ അതിനടിസ്ഥാനമായ ഒരു വില ഉണ്ടാകണം. അത് സർക്കാർ ഉറപ്പ് വരുത്തണം. അല്ലാതെ മുന്നോട്ട് കൃഷിക്കാരൻ മുന്നോട്ട് പോക്ക് വൻ പരാജയമാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, ചാച്ചൻ മരിച്ചു പോയതാണ്. ഭാര്യയുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്. പിള്ളേർ പഠിക്കുന്നു. ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരാൾ എയ്റ്റിൽ പഠിക്കുന്നു, ഒരാൾ യു കെ ജി പഠിക്കുന്നു.
അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
ആ കുടുംബജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം. കാർഷിക വിളകൾക്ക് ഒരു നിശ്ചിത വില ലഭിക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന മങ്കുവയിലെ സമ്മിശ്ര കർഷകനാണ് ശ്രീ ജിസ്മോൻ അഗസ്റ്റിൻ. അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കേട്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ചിന്നാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജിൻസ്മോൻ അഗസ്റ്റിനുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മണ്ണൊലിപ്പ് തടയാൻ ജൈവിക രീതികൾ. മണ്ണൊലിപ്പ് ഫലഭൂയിഷ്ഠമായ മേൽമണ്ണ് നീക്കം ചെയ്യുന്നു എന്ന് മാത്രമല്ല, മണ്ണിന്റെ ഗുണമേന്മ നശിപ്പിക്കുകയും ഭൂതല പ്രകൃതിക്ക് മാറ്റം വരുത്തുകയും ചെയ്യുന്നു. മണ്ണിന്റെ ഉറപ്പിന് വ്യതിയാനം വരുത്തുകയും നീർവാർച്ച കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ ജലസ്രോതസ്സുകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ മണ്ണൊലിപ്പിന് സാധിക്കും. വെള്ളത്തിന്റെ ലഭ്യത കുറയ്ക്കുകയും വെള്ളത്തിൽ മണ്ണടിയുകയും വെള്ളം മലിനമാകുകയും ചെയ്യും. പ്രാദേശികമായി പ്രയോഗിക്കാവുന്ന ചില മണ്ണ് ജല സംരക്ഷണ രീതികൾ ലഭ്യമാണ്. ഇതിനെ ജൈവിക രീതികൾ, എഞ്ചിനീയറിംഗ് രീതികൾ എന്നിങ്ങനെ രണ്ടായി വേർതിരിക്കാം. ജൈവിക രീതികളിൽ പ്രധാനമായും വനവൽക്കരണം, കാർഷിക വനവൽക്കരണം, വിവിധ തരത്തിലുള്ള മണ്ണ് സംരക്ഷണ മാർഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മണ്ണിന്റെ ഉപരിതലത്തിൽ മഴത്തുള്ളികളുടെ ആഘാതം പരമാവധി കുറയ്ക്കുകയും മണ്ണിലേക്ക് ഊർന്നിറങ്ങുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടുകയും മണ്ണിന്റെ ആഗിരണശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യാനാണിത്. ഇതുവഴി വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുകയും മണ്ണൊലിപ്പിലൂടെയുള്ള മണ്ണിന്റെ നഷ്ടം കുറയ്ക്കുകയും ചെയ്യാം. ഈ രീതി താരതമ്യേന ചെലവ് കുറഞ്ഞതും സുസ്ഥിരവും ചില സാഹചര്യങ്ങളിൽ എഞ്ചിനീയറിംഗ് രീതികളേക്കാൾ കൂടുതൽ ഫലപ്രദവുമാണ്. കോണ്ടൂർ കൃഷിരീതി. കോണ്ടൂർ ഉഴവ്, കോണ്ടൂർ കൃഷിരീതി, കോണ്ടൂർ ബണ്ടിംഗ് എന്നെല്ലാം ഈ രീതി അറിയപ്പെടുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലെ ഒരു സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ ലൈൻ. സാധാരണയായി കടൽ നിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ളതാണ് ഈ രേഖ. നിരയായി കൃഷി ചെയ്യുന്ന ഈ രീതിയിൽ കുന്നിന്റെ മുകളിലേക്കോ താഴേക്കോ അല്ല, കുന്നിന് ചുറ്റുമായാണ് കൃഷി ചെയ്യുന്നത്. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന കൃഷിരീതിയാണ് കോണ്ടൂർ രീതി. ചരിവുള്ള കുന്നുകളിൽ മണ്ണിനെയും വെള്ളത്തെയും സംരക്ഷിക്കാൻ ഇതുവഴി സാധിക്കും. ഉഴവ്, വിത, ഇടവിള എന്നിങ്ങനെ എല്ലാ കാർഷിക രീതികളും കോണ്ടൂർ ലൈനിങ് അനുസരിച്ച് വേണം ചെയ്യാൻ. ചെരിവിനു കുറുകെ നിർമ്മിക്കുന്ന തടങ്ങളും വാരങ്ങളും ഒഴുകുന്ന വെള്ളത്തിന് തുടർച്ചയായി ചെറിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അങ്ങനെ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ വേഗത കുറയ്ക്കുകയും മണ്ണൊലിപ്പ് തടയുകയും പോഷകനഷ്ടം കുറയ്ക്കുകയും ചെയ്യും. കുറഞ്ഞ മഴ ലഭിക്കുന്ന മേഖലകളിൽ അധിക നിരക്കിൽ മണ്ണിലേക്ക് ജലം ആഴ്ന്നിറങ്ങുന്നതിനും വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സങ്ങൾ സൃഷ്ടിച്ച് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനുള്ള സമയം കൂട്ടുന്നതിനും അതുവഴി മണ്ണിന്റെ ഈർപ്പം നിലനിർത്തുന്നതിനും മണ്ണിന്റെ ഫലപുഷ്ടി സംരക്ഷിക്കുന്നതിനും ഇത് സഹായിക്കും. ഈ രീതി മണ്ണിന്റെ നഷ്ടം കുറയ്ക്കുകയും മണ്ണിന്റെ ഫലപുഷ്ടിയും ഈർപ്പവും കാത്തുസൂക്ഷിക്കുകയും അതുവഴി വിളകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഈ രീതിയുടെ ഫലക്ഷമത മഴയുടെ കാഠിന്യത്തെയും മണ്ണിന്റെ ഇനങ്ങളെയും ഒരു പ്രദേശത്തിന്റെ ഘടനയെയും ആശ്രയിച്ചിരിക്കും. കോണ്ടൂർ കൃഷിരീതിയിൽ മണ്ണിന്റെ ചെരിവിനും കൈകാര്യ രീതികൾക്കും ഉപയോഗിക്കുന്ന കാർഷികോപകരണങ്ങൾക്കും അനുസരിച്ചായിരിക്കണം കോണ്ടൂർ നിരകളുടെ വീതി നിശ്ചയിക്കേണ്ടത്. വിള പരിക്രമണം. ഒരേ കൃഷിയിടത്തിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ മണ്ണിന്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുത്താതെ പരമാവധി ലാഭം കിട്ടുന്നതിന് വിവിധതരം വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്ന രീതിയാണിത്.
ഒരേ കൃഷിയിടത്തിൽ ഓരോ സീസണിലും വർഷാവർഷം ഒരേ തരം വിളകൾ കൃഷി ചെയ്യുന്നതാണ് ഏകവിള സമ്പ്രദായം. മണ്ണിലെ പോഷക ഘടകങ്ങളുടെ അളവ് കുറയുന്നതിനും ഫലപുഷ്ടി ഇല്ലാതാക്കുന്നതിനും ഇത് കാരണമാകും. മണ്ണൊലിപ്പ് വ്യാപകമായ പ്രദേശങ്ങളിൽ പയർവർഗ്ഗ വിളകൾ ഉൾപ്പെടുത്തി വിള പരിക്രമണം നടത്തുമ്പോൾ മണ്ണൊലിപ്പ് കുറയുകയും മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിക്കുകയും മണ്ണും ജലവും പിടിച്ചു നിർത്തുകയും ചെയ്യും. കൂടാതെ മണ്ണിലേക്ക് വിളകളുടെ അവശിഷ്ടങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് ജൈവാംശം വർദ്ധിപ്പിക്കുന്നതിനും മണ്ണിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ജലം സംരക്ഷിക്കുന്നതിനും കാരണമാകും. ഉയർന്ന തലപ്പുള്ള വിളകൾ ഉപയോഗിച്ച് വിളപരിക്രമണം നടത്തുന്നത് മണ്ണിന്റെ വളക്കൂറ് സുസ്ഥിരമായി നിലനിർത്തുന്നതിനും കളകളുടെ വളർച്ച കുറയ്ക്കുന്നതിനും കീടങ്ങളും രോഗങ്ങളും കുറയ്ക്കുന്നതിനും വളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനും സഹായിക്കും. കൂടാതെ നൽകുന്ന വളങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും ഇത് ഫലപ്രദമാണ്. ആവരണ വിളകൾ. വിളവെടുക്കുന്നതിനല്ലാതെ മണ്ണിനെ പൊതിഞ്ഞു വളരുന്നതിനായി വളർത്തുന്നവയാണ് ആവരണ വിളകൾ എന്ന് പറയുന്നത്. ഫലപ്രദമായ മണ്ണൊലിപ്പ് തടയുന്നതിന് അടുപ്പിച്ചു വളരുന്നതും ഉയർന്ന സാന്ദ്രതയുമുള്ള ഇലത്തലപ്പുള്ളതുമായ വിളകൾ സഹായിക്കും. പയർവർഗ്ഗ വിളകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജൈവാംശം മണ്ണിന് സംരക്ഷണം നൽകും. അവ നിരയായി നടേണ്ട ആവശ്യമില്ല. വിളകളുടെ വളർച്ചാ രീതികൾ, അവയുടെ ഇലത്തലപ്പ് എങ്ങനെ രൂപപ്പെടുന്നു എന്നിവയെ ആശ്രയിച്ചാണ് ഉപരിതലത്തിലെ മണ്ണൊലിപ്പിൽ നിന്നും ആവരണ വിളകൾ സംരക്ഷണം നൽകുന്നത്. ഏറ്റവും മികച്ച ആവരണ വിളകൾ പയർ, ചെറുപയർ, ഉഴുന്ന്, നിലക്കടല തുടങ്ങിയവയാണ്. മണ്ണൊലിപ്പ് തടയുക മാത്രമല്ല, ആവരണ വിളകൾ ആ കൃഷിയിടത്തിൽ നിന്നും പുറത്തേക്ക് ഒലിച്ചു പോകുന്ന വെള്ളത്തിന്റെ അളവിനെ കുറയ്ക്കുകയും ഇതുവഴി നീർച്ചാലുകളിലെ പരിസ്ഥിതി ആഘാതം കുറയുകയും ചെയ്യും. ആവരണ വിളകൾ മഴയെയും മണ്ണിന്റെ ഉപരിതലത്തെയും സംരക്ഷിക്കുന്ന ഭൗതിക പ്രതിരോധമായി നിലനിൽക്കും. ആവരണ വിളകളുടെ വേരുകളുടെ വളർച്ച മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്തുകയും വെള്ളം ഒഴുകിപ്പോകാതെ ഊർന്നിറങ്ങാൻ സഹായിക്കുകയും ചെയ്യും. ഇത് മണ്ണിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുകയും കുളങ്ങളിലേക്കും കിണറുകളിലേക്കും കൂടുതലായി വെള്ളം എത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇടവിളകൾ. രണ്ടോ അതിലധികമോ വിളകൾ ഒരേ സമയം കൃത്യമായതോ ഇടകലർന്നതോ ആയ നിരകളിൽ കൃഷി ചെയ്യുന്നതിനാണ് ഇടവിള കൃഷി എന്ന് പറയുന്നത്. വിളകൾക്കനുസരിച്ചും ഏതുതരം മണ്ണാണ് എന്നതനുസരിച്ചും ഭൂപ്രകൃതിയും കാലാവസ്ഥയും അനുസരിച്ചും നിരകളായോ വരിയായോ ഇടവിളകൾ കൃഷി ചെയ്യാം. മണ്ണൊലിപ്പ് അനുവദിക്കുന്നതും മണ്ണൊലിപ്പ് തടയുന്നതുമായ വിളകൾ വേണം ഇടവിളയായി കൃഷി ചെയ്യാൻ. വ്യത്യസ്തമായ വേരുപടലങ്ങളുള്ള വിളകൾ ഇടകലർത്തി നടണം. ആഴത്തിൽ വേരുള്ളതും അധികം ആഴത്തിലല്ലാതെ വേരുകൾ വളരുന്നതുമായ വിളകൾ ഇടവിളയായി വളർത്തിയാൽ മഴത്തുള്ളികളുടെ നേരിട്ടുള്ള ആഘാതം മണ്ണിലേൽക്കാതിരിക്കുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും സഹായിക്കും. മണ്ണിന്റെയും വെള്ളത്തിന്റെയും സ്രോതസ്സുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വേനലിനെ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്നതുമാണ് ഇടവിളകളുടെ ഏറ്റവും വലിയ മെച്ചം. തോട്ടങ്ങളിൽ ഒന്നിടവിട്ട നിരകളിൽ മണ്ണൊലിപ്പ് അനുവദിക്കുന്നതും അല്ലാത്തതുമായ വിളകൾ, പ്രത്യേകിച്ച് ആഴത്തിൽ വേരുള്ളതും കൂടിയ ഇലത്തലപ്പ് സാന്ദ്രതയുള്ളതുമായവയാണ് ശുപാർശ ചെയ്യുന്നത്. പുതയിടൽ. ജൈവ അജൈവ വസ്തുക്കൾ മണ്ണിന് മുകളിൽ നിരത്തിയിട്ട് സംരക്ഷണം നൽകുന്നതിനെയാണ് പുതയിടൽ എന്ന് പറയുന്നത്. ഇത് മണ്ണൊലിപ്പ് തടയുന്നതിനും വലിയ മഴയുടെ ആഘാതം കുറയ്ക്കുന്നതിനും സഹായിക്കും.
ഈർപ്പം പിടിച്ചു നിർത്തുമെന്നതിനാൽ ഇടയ്ക്കിടെ നനയ്ക്കുന്നത് കുറയ്ക്കാം. മണ്ണിന്റെ താപനില ഒരേ രീതിയിൽ നിലനിർത്തുന്നതിനാൽ കളകൾ വളരുന്നത് തടയും. ജൈവപുത സാവധാനം അഴുകിച്ചേരുന്നതിനാൽ ഇവ മണ്ണിലേക്ക് ജൈവ ഘടകങ്ങൾ നൽകുകയും മണ്ണ് ഇളക്കമുള്ളതായി തീരുകയും ചെയ്യും. വേരുകളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നതിനും മണ്ണിൽ വെള്ളം ശേഖരിച്ചു വയ്ക്കുന്നതിനുമുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകും. കളകൾ വളരുന്നതിന് സഹായിക്കുന്ന അജൈവ പുതകൾ മണ്ണിലെ ഈർപ്പം സംരക്ഷിക്കുകയും വിളകളുടെ വളർച്ചയെ തടയുകയും ചെയ്യും. ഉഴവ്. മണ്ണിന്റെ ഉപരിതലത്തിൽ ഒരു പുത നൽകുന്നത് പോലെയുള്ള സംരക്ഷിതമായ ഉഴവ് നടത്തുന്നത് പതിവാണ്. സാധാരണ രീതിയിൽ ഉഴവിൽ എല്ലാത്തരം വിളകളുടെ അംശങ്ങളും മണ്ണിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഈ രീതിയിൽ മണ്ണിന് മുകളിലായി ജൈവാംശങ്ങൾ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് കാറ്റും വെള്ളവും മൂലമുള്ള മണ്ണൊലിപ്പിൽ നിന്ന് സംരക്ഷണം നൽകും. ഈ രീതിയിൽ വിളകൾ കൃഷി ചെയ്യുന്നതിന് മുമ്പും ശേഷവും മണ്ണിന്റെ ഉപരിതലത്തിൽ മുപ്പത് ശതമാനമെങ്കിലും വിളകളുടെ അവശിഷ്ടങ്ങൾ കൊണ്ട് മൂടിയിരിക്കണം. അടുത്ത വിളയിറക്കുന്നതുവരെ മണ്ണൊലിപ്പ് തടയുന്നതിനും അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും. കുറഞ്ഞ രീതിയിൽ ഉഴുക, കുറച്ചു മാത്രം ഉഴുക, ഉഴാതിരിക്കുക, നേരിട്ട് ഉഴുക, പുത നൽകി ഉഴുക, അവശിഷ്ടങ്ങൾ പുതിയതായി നിലനിൽക്കുന്നതിനായി ഉഴുക, അവശിഷ്ടങ്ങൾ മണ്ണിന്റെ ഉപരിതലത്തിൽ വിതറിയുള്ള കൃഷി, സ്ട്രിപ്പ് ഉഴവ് എന്നിങ്ങനെ വ്യത്യസ്ത രീതികളുണ്ട്. വലിയ തോതിൽ കാർഷികോപകരണങ്ങൾ ഉപയോഗിച്ച് നിലമൊരുക്കുന്ന സംവിധാനത്തിൽ മഴ മൂലമുള്ള മണ്ണൊലിപ്പ് തടയുന്നതിനും ജൈവാംശം നിലനിർത്തുന്നതിനും ഈ രീതി ഉപയോഗിക്കാറുണ്ട്. ലാൻഡ് കോൺഫിഗറേഷൻ രീതി. വ്യത്യസ്തമായ വാനങ്ങളും തടങ്ങളും ഉയർന്ന വാരങ്ങളും വീതിയേറിയ തടങ്ങളും ആഴത്തിലുള്ള ചാലുകളും മണ്ണൊലിപ്പ് തടയുന്നതിനായി ഉപയോഗിക്കാറുണ്ട്. വിളകൾ, കൃഷിരീതികൾ, മണ്ണിന്റെ ഇനം, ഭൂപ്രകൃതി, മഴ എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇത്. വിളകൾ മികച്ച രീതിയിൽ വളരുന്നതിനും വിളകൾക്കിടയിലെ കാർഷിക പ്രവർത്തനങ്ങൾക്കും മഴവെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുന്നതിനും മണ്ണും പോഷകങ്ങളും നഷ്ടപ്പെടാതിരിക്കുന്നതിനും വെള്ളവും മറ്റ് സ്രോതസ്സുകളും സംരക്ഷിക്കുന്നതിനും ഇതുവഴി സാധിക്കും. വാരങ്ങൾ കോരിയുള്ള രീതിയിൽ മഴക്കാലത്ത് കൃഷിയിറക്കുന്ന വിളകൾ ഉയർന്ന തടങ്ങളിലും വേനൽക്കാല വിളകൾ ചാലുകളിലും നടാൻ സാധിക്കും. മണ്ണ് കട്ടിയാകുന്നത് തടയുന്നതിനും നിരപ്പായ മണ്ണിൽ വിതയ്ക്കുന്നതിനേക്കാൾ മികച്ച വളർച്ച നേടുന്നതിനും ഇതുവഴി സാധിക്കും. മൺസൂൺ കാലങ്ങളിൽ നിരകളിലെ വെള്ളം ശരിയായ രീതിയിൽ വാർന്നു പോകുന്നതിനും അവ കൃഷിയിടത്തിലെ കുളങ്ങളിൽ ശേഖരിക്കുന്നതിനും സാധിക്കും. ചെടികൾക്ക് അത്യാവശ്യം വേണ്ടപ്പോൾ നനയ്ക്കുന്നതിനും കൃഷിയിടത്തിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിനും ഇതുവഴി സാധിക്കും. വേനലിൽ മണ്ണിൽ കൂടുതൽ ഈർപ്പം ലഭ്യമാക്കുന്നതിനും ഈ രീതി പ്രയോജനപ്പെടും.
Kisanvani സമാപിക്കുന്നു.